നാളെയും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി തുടരും. വയനാട് ജില്ലയിലെ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഔദ്യോഗിക ദുഃഖാചരണം ഇന്നും തുടരുകയാണ്. ഇതോടൊപ്പം നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള ജില്ലകളെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മഴയിൽ മാറ്റമില്ല, ശക്തമായി തന്നെ തുടരും. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, 4ഇടത്ത് യെല്ലോ ജാഗ്രത. ഇന്നും നാളെയും വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വടക്കൻ ജില്ലകളിൽ നാളെയും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള 5 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ നാളെയും അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്നും നാളെയും കൂടി വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതേസമയം നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് ആനക്കയത്തും പാണ്ടിക്കാട്ടും പ്രത്യേക നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി തുടരുന്നതായിരിക്കും. കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ എന്നിവ അടഞ്ഞു. കേരളത്തിലെ 14 ജില്ലകളിലെയും അവധി അറിയിപ്പുകൾ ഈ വീഡിയോയുടെ കൂടെ പിന്നീട് കമന്റായി യഥാസമയം നൽകുന്നതായിരിക്കും. വാർത്തകൾ യഥാസമയം ലഭിക്കുന്നതിനായി ഈ വീഡിയോയുടെ കൂടെ നൽകിയിരിക്കുന്ന കമന്റിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക.